പുറകിൽ നിന്ന് തലക്കടിച്ച് വീണ സാജൻ്റെ ഇടത് കൈ ഇവർ ചേർന്ന് ജീവനോടെ വെട്ടിമാറ്റി. ജീവനോടെ വെട്ടിമാറ്റി. കാൽപാദങ്ങളും തുടയിലും വെട്ടി, പിന്നെ നെഞ്ചിലും കഴുത്തിലും വെട്ടി. ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ആളുകൾ ഓടിമാറി. അവിടെ കൂടിയിരുന്ന വഴിയാത്രക്കാർ ഓടിമാറി. ഓടിമാറിയപ്പോൾ സാജൻ വീണ്ടും റിവേഴ്സ് എടുത്ത് വന്ന് വാഹനം വീണ്ടും പഴയതുപോലെ റോഡിലിട്ട് കാറിൻ്റെ ബാക്കിൽ നിന്നും തോക്കെടുത്ത് ആളുകൾക്ക് നേരെ ഫയർ ചെയ്തു. ആടുന്നതിനിടയിൽ ഈ ഓട്ടോയുടെ വെട്ടത്തിൽ തലമുടി ഈ ഓട്ടോ ഡ്രൈവർ കണ്ടു.
കണ്ടു.
തലമുടി ഓട്ടോ ഡ്രൈവർ കണ്ടു. അപ്പം അത് പന്നിയുടെ രോമമാണോ തലമുടിയാണോ എന്ന് ഉറപ്പിക്കുവാൻ സാധിക്കുന്നില്ല ഇയാൾക്ക്. വിദ്യാർത്ഥികൾക്ക് ലഹരി കൊടുക്കും, പ്രധാനമായിട്ടും പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ലഹരി ആദ്യം അവർക്ക് കൊടുത്ത് ശീലിപ്പിക്കും. കൊടുത്ത് ശീലിപ്പിച്ചാൽ പിന്നെ അവരെ കാരിയർമാരാക്കി മാറ്റാൻ പറ്റും.
ശ്യാമ, ഈ വാളെടുത്തവൻ വാളാൽ, അങ്ങനൊരു പഴഞ്ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? അങ്ങനെയുണ്ട്. ഇടുക്കിയിൽ സാജൻ സാമുവൽ, സാജൻ സാമുവലിൻ്റെ കൊലപാതകം അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പലപ്പോഴും പല ഗുണ്ടകളും അവസാനം ഈ ഗുണ്ടകളുടെ കുടിപ്പകയിലോ അല്ലെങ്കിൽ ഗുണ്ടകളുടെ കൈകൊണ്ടോ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മരണമാണ് ഈ സാജൻ സാമുവലിൻ്റെ. മേലു ഇടുക്കി മേലുകാവ് സ്വദേശിയാണ് സാജൻ സാമുവലിനെ കൊന്നത്. അതിക്രൂരമായിട്ടാണ് അയാളെ കൊലപ്പെടുത്തിയത്. അപ്പോൾ എന്താണ് സാജൻ സാമുവലിൻ്റെ കഥ? ഇന്ന് നമുക്ക് സാജൻ സാമുവലിനെ കുറിച്ച് സംസാരിക്കാം.
സാജൻ മൂന്ന് ജില്ലയിലെ ഏകദേശം ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും കേസിൽ പ്രതിയായിട്ടുള്ള കൊടും കുറ്റവാളിയാണ്.
കൊടും കുറ്റവാളിയാണ്.
ഈ സാജനെ ആദ്യം നോട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടില് ബിനു ചാക്കോ വധ കേസ്. അവിടെ മറ്റേ മരിയ ബാർ എന്ന് പറഞ്ഞ
ആ മരിയ ബാറിൽ ആ ആ ആ ആ
കോതമംഗലത്തെ മരിയ ബാറിൽ മരിയ ബാറിൽ ബിനു ചാക്കോ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ട് സാജൻ തർക്കത്തിലായി. ബാറിൽ വെച്ച്, മരിയ ബാറിൽ വെച്ച് തർക്കത്തിലായി. അപ്പോൾ തർക്കത്തിൽ നിസാര കാര്യങ്ങളിലുണ്ടായ തർക്കമാണ്. സാജൻ ഇരുന്നിരുന്നിരുന്ന് അരയിൽ നിന്ന് കത്തിയെടുത്തു. കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തി വീഴ്ത്തി ഈ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തി. അതിൻ്റെ കേസിൻ്റെ വിചാരണ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മുട്ടം ബാറിൽ രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മുട്ടം ബാറിൽ, അവിടെ പോലീസ് സ്റ്റേഷൻ്റെ സമീപത്തുള്ള ബാറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത്തരത്തിൽ രണ്ടുപേരെ കൊല്ലാൻ ശ്രമിച്ചത്. അതും കഴിഞ്ഞ് ഈ മുട്ടം ബാറിന് അരികിൽ തന്നെ ഒരു ദിവസം കാറ് നിർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ കാറ് നിർത്തി പിന്നെ റോഡ് ബ്ലോക്കാക്കി. റോഡ് ബ്ലോക്കാക്കിയപ്പോൾ അവിടെ ആളുകൾ ചോദിച്ചു, വാഹനം നിർത്തി പിന്നെ ഇത് ചെയ്തപ്പോൾ റോഡ് ബ്ലോക്കായപ്പോൾ ആളുകൾ, വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾ ഇതിനെ ചോദ്യം ചെയ്തു. അന്ന് പ്രകോപിതനായിട്ടുള്ള സാജൻ കാറിൽ കയറുകയും കാറ് മാറ്റാൻ എന്ന രീതിയിൽ കാറ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം സാജൻ കാറ് മാറ്റാൻ പോവുകയാണ് എന്ന് വിചാരിച്ച ആളുകൾ ഇത് നോക്കിക്കൊണ്ട് നിൽക്കവേ ഈ ആളുകളെ ഇടിച്ചു തെറിപ്പിക്കാൻ സാജൻ ശ്രമിച്ചു.
ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ആളുകൾ ഓടിമാറി. അവിടെ കൂടിയിരുന്ന വഴിയാത്രക്കാർ ഓടിമാറി. ഓടിമാറിയപ്പോൾ സാജൻ വീണ്ടും റിവേഴ്സ് എടുത്ത് വന്ന് വാഹനം വീണ്ടും പഴയതുപോലെ റോഡിലിട്ട് കാറിൻ്റെ ബാക്കിൽ നിന്നും തോക്കെടുത്ത് ആളുകൾക്ക് നേരെ ഫയർ ചെയ്തു.
ഉം.
തോക്കെടുത്ത് ഫയർ ചെയ്തു. അപ്പോൾ ചെറിയ കാര്യങ്ങളൊന്നുമല്ല സാജൻ ചെയ്തിട്ടുള്ളത്.
സാജൻ ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ ഓഗസ്റ്റ് മാസം ഈ സാജനെ കാപ്പയടിച്ചു കാപ്പയടിച്ചു പുറത്താക്കി.
ഉം.
ഇതൊന്നും പോരാഞ്ഞിട്ട് പാലാ സ്റ്റേഷനിൽ പാല പാലാ പിന്നെ കോടതി പാലാ കോടതിയിൽ ഒരു കേസിൻ്റെ വിചാരണയുമായിട്ട് വന്ന സാജൻ വന്നത് കടാരയായിട്ടാണ്.
ഉം.
അങ്ങനെ പോലീസിന് രഹസ്യ വിവരം ലഭിച്ചു, സാജൻ വരുന്നത്, ഈ സാജൻ സാമുവൽ വരുന്നത് കടാരയുമായിട്ടാണ്. അവിടെ വെച്ച് കോടതിയിൽ വെച്ച് ആരോടോ പ്രതികാരം ചെയ്യാൻ സാജൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെ തന്നെ ഉടൻ തന്നെ ലഭിച്ച വിവരപ്രകാരം പോലീസ് സംഘം അവിടേക്ക് കോടതിയിലേക്ക് പാഞ്ഞെത്തി.
ഉം.
കോടതി വരാന്തയിൽ വെച്ച് പോലീസ് സംഘം സാജനെ പിടികൂടി. സാജനെ പിടികൂടിയപ്പോൾ സാജൻ്റെ അര അരയിൽ കടാരയുണ്ട്. കടാരയുമായിട്ടാണ് സാജൻ കോടതിയിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ എസ് എച്ച് ഒയെ സാജൻ അവിടെ വെച്ച് സാജ സാജൻ്റെ കയ്യിൽ നിന്നും കടാര പിടിച്ച് പറഞ്ഞ് പിന്നെ പറിച്ച എസ് എച്ച് ഒ എടുത്ത്, അതായത് സി ഐയോട് സാജൻ പറഞ്ഞു, അടുത്ത ഇതിൻ്റെ ഇര നീ ആയിരിക്കുമെന്ന്.
ഉം.
കോടതി വരാന്തയാണ്. അതായത് എല്ലാ നിയമവ്യവസ്ഥയും വെല്ലുവിളിക്കുന്ന ഒരു തനി ക്രിമിനലായിരുന്നു സാജൻ.
സാജൻ.
പണ്ട് ഇടുക്കിയിൽ ഇതുപോലൊരു ക്രിമിനൽ ഉണ്ടായിരുന്നു. അയാളെയും കൊന്ന് ചാക്കി കെട്ടിക്കളഞ്ഞു. സംഘം ചേർന്ന്, കുറച്ച് യുവാക്കൾ സംഘം ചേർന്ന് കൊന്ന് ചാക്കിൽ കെട്ടി.
ഉം.
അയാളും അയാളുടെ എതിരായിട്ടുള്ള ഗുണ്ടാ സംഘവും തമ്മിൽ സ്ഥിരം ഏറ്റുമുട്ടലായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും കറങ്ങി നടന്ന അവസാനം അയാളെ കൈ കിട്ടിയപ്പോൾ അവന്മാർ കൊന്ന് ചാക്കി കെട്ടി വെച്ചു.
ഉം.
അതാണ് അന്നുണ്ടായ സംഭവം. അപ്പോൾ ഈ സാജനെയും ഈ ഇവർ ഈ സംഘം,
അതിന് സമാനമായ സംഭവമാണ് സാജൻ്റെ മരണത്തിലുള്ളത്.
ആ അതെ അതെ. അപ്പോൾ ഈ എരുമാപ്ര ഏരിയയുള്ള പിന്നെ സംഘം ഈ ഇത്തരത്തിൽ ഇത് നിർമ്മാണ തൊഴിലാളികളാണ് ഇവർ.
ഉം. ഓ.
ഒരു ഷാരോൺ ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്.
ഉം.
ഇവരെല്ലാവരും നിർമ്മാണ തൊഴിലാളികളും നേരത്തെ തന്നെ ലഹരി കടത്തിലും ലഹരി മോഷണത്തിലും ലഹരി പിന്നെ വസ്തുക്കൾ മോഷ്ടിച്ചതിലും കേസിലെ പ്രതികളാണ്.
ഉം.
അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഈ സാജൻ ഇവരുടെ വാടക വീട്ടിൽ സാജൻ സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ സാജൻ വന്നപ്പോൾ കഴിഞ്ഞ തവണ, അതായത് ജാനുവരി ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ലാസ്റ്റ് സാജൻ ഇവിടെ വരുന്നത്. അവിടെ വന്ന സാജൻ ഇവർക്കൊപ്പം ഇരുന്ന് മദ്യപിച്ചു. ഇവിടെ വരുമ്പോഴൊക്കെ സാജൻ്റെ ഗുണ്ടാ വിളയാട്ടമാണ് ഇവരുടെ മുന്നിൽ നടന്നുകൊണ്ടിരുന്നത്.
നടക്കുന്നത്.
ഗുണ്ടാ വിള
എനിക്കൊന്ന് ഈ സാജനാന്ന് തോന്നുന്നവർക്ക് വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്ത സാജന അങ്ങനെ പറയുന്നത്.
അതെ അതെ അതിൻ്റെ സാജൻ്റെ ഏർപ്പാടാണത്.
ഉം.
സാജൻ അവിടെ എല്ലാം അധികാരം കാണിച്ചിരിക്കുകയാണ്.
അധികാരം കാണിച്ചിരിക്കുക. ഉം.
ആ സാജൻ അവിടെ ചെന്ന് പിന്നെ ഇവരുമായിട്ട് ഈ മദ്യപിക്കുകയും ഇവരെല്ലാം സാജനെ അടിമയെ പോലെ, സാജൻ ഇവരെല്ലാം അടിമകളാണ്, അടിമകളെ പോലെയാണ് സാജൻ ഇവരെ കാണുന്നത്.
ഉം. ഉം. ഉം.
മദ്യപിച്ച് കഴിയുമ്പോൾ സാജൻ ഇവരെ ചവിട്ടുക, കുത്തുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ സാജൻ്റെ കയ്യിലുണ്ട്, സാജൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ സാജൻ ഭയങ്കര ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ സാജൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിച്ചിട്ട് മദ്യത്തിൻ്റെ ലാസ്റ്റിലിരിക്കുന്ന ഗ്ലാസ്സിലിരിക്കുന്നതൊക്കെ എടുത്ത് ഫ്രണ്ടിലിരിക്കുന്ന ഈ ഇവരുടെ മുഖത്തൊക്കെ ഒഴിച്ചു കൊടുക്കും, വീശിയൊക്കെ ഒഴിച്ചു കൊടുക്കും.
ഓ. ഉം.
ഇങ്ങനെയൊക്കെയുള്ള കുറേ കയ്യിലിരിപ്പ് സാജൻ്റെ കയ്യിൽ ഉണ്ട്.
സാധനമുണ്ട്. ഉം.
അപ്പോൾ സാജൻ വിചാരിച്ചു എല്ലാ കാലത്തും ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും, എന്നെ വെല്ലുവിളിക്കാൻ ആരുമില്ല, ഞാനാണ് വലിയവൻ എന്നൊരു ധാരണ അത് ഒട്ടുമിക്ക ഗുണ്ടകൾക്കുള്ളതാണ്.
ഉം. ഉം. ഉള്ളതാണ്. ഉം.
ഒന്ന് രണ്ട് കേസ്, രണ്ട് മൂന്ന് കേസൊക്കെ ആയി കഴിയുമ്പോൾ ഇവർ വിചാരിക്കും, നാട്ടുകാർക്ക് പിന്നെ ഒരു ഭയമുണ്ടാകുമല്ലോ.
അതെ.
ഈ മുട്ടത്തെ ഇതിൽ വെടിവെപ്പിൽ ഒരാൾ പരാതി പോലും കൊടുത്തില്ല, എല്ലാത്തിനെയും സാജൻ ഭീഷണിപ്പെടുത്തി.
ഉം.
ഏതെങ്കിലും ഒരാൾ പരാതി എഴുതി കൊടുക്കുകയാണെങ്കിൽ സെല്ലിൽ നിന്ന് ഇറങ്ങുന്ന ഞാൻ നേരെ വരുന്നത് അവിടേക്കായിരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി.
കാരണം ആരും പരാതി കൊടുത്തില്ല.
ആരും പരാതി കൊടുത്തില്ല.
ഉം.
അപ്പം സാജൻ്റെ ക്രിമിനൽ സ്വഭാവം അറിയാവുന്നവരാരും സാജനോട് അങ്ങനെ ഏറ്റുമുട്ടാൻ നിൽക്കാറില്ല.
ഉം.
ഈ ഇരുപത്തി ഒൻപതാം തീയതി, ഈ കഴിഞ്ഞ ജാനുവരി ഒന്നാം തീയതി, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി തന്നെ ഇവർ തീരുമാനമെടുത്തതാണ് സാജനെ തീർക്കാൻ, സാജനെ തട്ടണമെന്ന് പുതുത്സ പുതുവത്സര രാത്രിയിൽ തന്നെ ഈ സംഘം തീരുമാനിച്ചിരിക്കുകയായിരുന്നു.
തട്ടണം. ഉം. ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാജൻ വരാൻ വേണ്ടി, അടുത്ത തവണ സാജൻ വരാൻ വേണ്ടി കാത്തിരുന്നു. രണ്ട് അറ്റംപ്റ്റാണ് പൊളിഞ്ഞു പോയത്.
ഉം.
ആദ്യത്തെ തവണ സാജൻ വന്ന സമയത്ത് സാജൻ അവിടെ നിന്ന് മദ്യപിക്കുകയും ഇവർ ഈ സാജനെ പുറകിൽ നിന്ന് തലക്കടിക്കാനായിരുന്നു തീരുമാനം. ഡയറക്റ്റ് സാജനെ കൈകാര്യം ചെയ്യാൻ ഇവർക്കും ഒരു ഭയമുണ്ട്.
അറ്റാക്ക് ചെയ്യാൻ ഉം. ഉം. ഉം.
അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പുറകിൽ നിന്ന് തലക്കടിക്കാനിരിക്കെ സാജന് മൊബൈലിൽ ഫോൺ വരികയും സാജൻ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
ഉം.
അതുപോലെ തന്നെ രണ്ടാമത്തെ തവണ സാജൻ വരുമ്പോൾ സാജൻ്റെ കൂടെ സുഹൃത്തുണ്ടായിരുന്നു.
ഉം.
തട്ടുന്നെങ്കിൽ അപ്പോൾ രണ്ടുപേരെയും തട്ടേണ്ടി വരും. ഇവരുടെ ഈ പിന്നെ ലക്ഷ്യമെന്ന് പറഞ്ഞ സാജനെ മാത്രമാണ്.
ഉം.
അങ്ങനെ രണ്ടാമത്തെ തവണയും നടന്നില്ല. ഒടുവിലാണ് ജാനുവരി ഇരുപത്തൊമ്പതാം തീയതി സാജൻ ഇവിടെ വരുന്നത്. ജനുവരി ഇരുപത്തൊമ്പതാം തീയതി വരുമ്പോൾ സാജനെയുമായിട്ട് ഇവർ മദ്യപിച്ച് ഇരിക്കെ സാജനെ പുറകിൽ നിന്ന് തലക്കടിച്ചു. പുറകിൽ നിന്ന് തലക്കടിച്ച വീണ സാജൻ്റെ ഇടത് കൈ ഇവർ ചേർന്ന് ജീവനോടെ വെട്ടിമാറ്റി.
ഉം.
ജീവനോടെ വെട്ടിമാറ്റി. കാൽപാദങ്ങളും തുടയിലും വെട്ടി, പിന്നെ നെഞ്ചിലും കഴുത്തിലും വെട്ടി.
ഉം.
തലയിൽ മാത്രം മൂന്ന് ആഴത്തിലുള്ള മുറിവാണ് സാജൻ്റെ ഉള്ളത്. അഴുകിയ ശരീരമാണ് കിട്ടിയത്. അതായത് Moolamattom K S E B കോളനിയുടെ അരികിൽ നിന്നാണ് ഈ അവിടെ തേക്കിൻകൂപ്പ്, തേക്കിൻകൂപ്പിലെ കുറ്റിക്കാട്ടിൽ നിന്നാണ് ഈ പായൽ പൊതിഞ്ഞ ബോഡി പോലീസിന് ആ കണ്ടെത്താൻ സാധിച്ചത്.
കിട്ടിയത്.
അതായത് ഈ ഇവിടെ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ, അതായത് കൊന്ന സ്ഥലത്ത് നിന്ന് ഈ മൂലമറ്റം ഈ കെ എസ് ഇ ബി കോളനിയിലെ തേക്കിൻകൂപ്പിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോ ഡ്രൈവറെ ഇവർ വിളിച്ചു വരുത്തി.
ഉം.
വിളിച്ചു വരുത്തിയിട്ട് ഈ ഓട്ടോ ഡ്രൈവറോട് ഇവർ പറഞ്ഞു, ആദ്യം ഇവർ വിളിക്കുന്നത് ഒരു ടാർപ്പയും സാധനങ്ങളും മേടിച്ചുകൊണ്ട് വരാനാണ് പറയുന്നത്. അപ്പോൾ അന്നേ ദിവസം ഈ ഓട്ടോ ഡ്രൈവർക്ക് കാര്യമായിട്ടുള്ള ഓട്ടമില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോ ഡ്രൈവർ ഇവരോട് മറുപടി നൽകി എൻ്റെ കയ്യിൽ പൈസയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ നേരെ കയറി വരാൻ പറഞ്ഞു. ഇവർ സ്ഥിരമായിട്ട് ഓട്ടം വിളിക്കുന്നതുമാണ്, ഈ ഈ ഓട്ടോ ഡ്രൈവറെ സ്ഥിരമായിട്ട് വിളിക്കുകയും ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ ഇവരെ ഇയാളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരി കയറി ചെന്നു. കയറി ചെന്നപ്പോഴത്തേക്ക് ഈ ഓട്ടോ ഡ്രൈവറെ ആ പിന്നെ ഓട്ടോ ഡ്രൈവർക്ക് പറഞ്ഞു, പിന്നീട് പറഞ്ഞു കുറച്ച് ആക്രി സാധനം കൊണ്ടുപോകാൻ ഉണ്ടെന്നായിരുന്നു.
ആ.
ആക്രി സാധനം കൊണ്ടുപോകാനുണ്ടെന്നും പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓട്ടോ ഡ്രൈവറെ ചായ കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഓട്ടോ ഇവിടെ ഇട്ടായിരുന്നു, നീ വാ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇതിലെ ഒരാൾ ഇയാളെ കൂട്ടി കൊണ്ടുപോയി.
ഉം.
അതാണ് ഈ ഷാരോൺ ബെന്നി.
ഓ, ഷാരോൺ ബെന്നി. ഉം.
ഷാരോൺ ബെന്നി ഈ ഓട്ടോ ഡ്രൈവറെ കൂട്ടി ചായക്കടയിൽ പോയി.
ഉം.
ചായക്കടയിൽ പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ചു വന്നപ്പോൾ ഈ ഓട്ടോയ്ക്കകത്ത് സാധനമുണ്ട്.
ഉം.
ബാക്കിയുള്ളവരെല്ലാം കൂടെ കുത്തി നിറച്ച് ഇതിനകത്ത് കയറുകയും ചെയ്തിട്ടുണ്ട്. ഓട്ടോയുടെ ഈ പിന്നെ ചവിട്ടുന്ന ഭാഗത്താണിത് കയറ്റി ആ കയറ്റി വെച്ചിരിക്കുകയാണ്.
ഓ, വെച്ചിരിക്കുന്നത്. ഉം.
അപ്പോൾ ഇതെന്താണെന്ന് ഡ്രൈവർക്കൊരു അഴുകിയ സ്മെല്ല് കൂടി വന്നപ്പോൾ ഡ്രൈവർക്ക് ഒരു സംശയം തോന്നി. ഡ്രൈവർ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ വണ്ടി വൈകിട്ട് നേരം ഞങ്ങളുടെ വണ്ടി ഇടിച്ചിട്ട് ഒരു പന്നി ചത്തു, കാട്ടുപന്നി ചത്തുപോയി.
ഉം. ഉം.
അപ്പോൾ കാട്ടുപന്നിയെ രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്, അതിനെ ഒന്ന് കൊണ്ടുപോയി കളയാനാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു അത് പറ്റില്ല, ഇത് ഫോറസ്റ്റ് കേസാണ്, വനംവകുപ്പ് കേസാണ്.
ഉം. അതെ, കേസാവും. ഉം.
അപ്പം ഇയാൾ പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഇവർ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നീ വാ, എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഇവർ നേരെ അവിടെ പിന്നെ മൂലമറ്റത്ത് കൊണ്ടുപോയി, കെ സി ബി കോളനി കൊണ്ടുപോയി.
ഉം.
കെ സി ബി കോളനിയുടെ അവിടെ ഒരു ട്രാൻസ്ഫോമറിൻ്റെ അവിടെ ഇവരെല്ലാവരും ചേർന്ന് ഇത് ഇറക്കി. ഈ കൊലയാളി സംഘത്തിൽ മൊത്തം എട്ട് പേരാണ് ഉള്ളത്.
ഉം.
ഈ എട്ടംഗ സംഘം വലിച്ചിറക്കിയിട്ട് ഇതിൻ്റെ വെയിറ്റ് അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് ആടുമല്ലോ, ഈ വെയിറ്റ് താങ്ങാതാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ കിടന്ന് ആടുമല്ലോ.
ആ. ഉം.
ഇവരെല്ലാവരും മദ്യപിച്ചിട്ടുമുണ്ട്.
ഉം.
ആടുന്നതിനിടയിൽ ഈ ഓട്ടോയുടെ വെട്ടത്തിൽ തലമുടി ഈ ഓട്ടോ ഡ്രൈവർ കണ്ടു.
ഓ, കണ്ടു. ഉം.
തലമുടി ഓട്ടോ ഡ്രൈവർ കണ്ടു. അപ്പം അത് പന്നിയുടെ രോമമാണോ തലമുടിയാണോ എന്ന് ഉറപ്പിക്കുവാൻ സാധിക്കുന്നില്ല ഇയാൾക്ക്.
ഉം.
അപ്പോൾ ഇയാൾ ഭയങ്കര സംശയത്തിലായി. കാരണം ഇവരിത് ഇറക്കി ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇവരിറക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. ഒരാൾ ആദ്യം ഈ കൊലപാതക ബോഡി ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കിലോമീറ്റർ മുമ്പ് രണ്ട് പേര് വാഹനത്തിൽ നിന്ന് ഇറങ്ങി.
ആ.
ആ ഇറങ്ങിയവർ ഇയാൾക്ക് എണ്ണൂറ് രൂപ വണ്ടിക്കൂലി കൊടുത്തു.
ഉം.
ബാക്കിയുള്ളത് കൊടുക്കുന്നത് ഈ ഇറങ്ങിയവരാണ്.
ഉം.
അതായത് രണ്ട് ഘട്ടത്തിലായിട്ടാണ് ഡ്രൈവർക്ക് പൈസ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഉം.
തുടർന്ന് ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇത് വലിച്ചിറക്കിക്കൊണ്ട് പോയി. അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ എനിക്കൊപ്പം ഒരാൾ കൂടിയിരുന്നു. അത് ഈ ഷാരോൺ ബെന്നിയാണെന്നാണ് അയാളുടെ മൊഴി.
ഉം. ഉം.
ഫ്രണ്ട് സീറ്റിൽ എനിക്കൊപ്പം ഒരാൾ കൂടി ഇരിപ്പുണ്ടായിരുന്നു, ബാക്കിയുള്ളവരാണ് കുത്തി നിറഞ്ഞ രീതിയിൽ ഈ വാഹനത്തിൽ കയറി പറ്റിയതെന്ന് എന്നായിരുന്നു ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ്.
ഉം.
കുത്തി നിറഞ്ഞിരിക്കുകയാണ്. കമ്പിയിൽ ഓട്ടോയുടെ സൈഡിലെ ഇതിൽ വരെ അവിടെ വരെ ആൾക്കാർ സൈഡ് സൈഡിലെ ചെറിയ ഏരിയയിൽ വരെ ആളുകൾ ഇരിക്കുകയാണ്.
ഓ, അവിടെ കയറി. ഉം.
ഈ ഇരിക്കുന്നവരൊക്കെ ചവിട്ടി പിടിച്ചിരിക്കുന്നത് ഈ സാധനത്തിലാണ്.
ഉം. ഓ.
ഈ തറയിൽ കിടക്കുന്ന ഈ ഇതിനകത്താണ് ചിലർ ചവിട്ടി പിടിച്ചിരിക്കുന്നതെന്നാണ് ഓട്ടോ ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയിട്ട് ഇയാൾക്ക് സമാധാനമില്ല. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പിതാവിനോട് ഈ സംഭവം സംഭവം പറഞ്ഞു.
ഉം.
അപ്പോൾ പിതാവ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ Kanjar S I Kanjar S I ആയിട്ടുള്ള ബൈജു പി ബാബുവിനെ വിളിച്ച് ഈ കാര്യം, അതായത് ഈ ഓട്ടോ ഡ്രൈവറുടെ പിതാവ് വിളിച്ച് ബൈജു പി ബാബുവിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു.
പറഞ്ഞു. ഉം.
പറഞ്ഞ പ്രകാരം അവരന്വേഷിച്ചപ്പോൾ ഒരാൾ മിസ്സിംഗ് ആണ്.
ഉം.
ജാനുവരി മുപ്പതാം തീയതി ഈ സാമുവൽ സാജൻ സാമുവൽ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് സാജൻ്റെ അമ്മ ഒരു പരാതി പോലീസിന് കൊടുത്തിട്ടുണ്ട്. ഒരു മാൻ മിസ്സിംഗ് കേസ് ഇക്കാര്യത്തിൽ എടുത്തിട്ടുമുണ്ട്.
ഉം.
ഒരു മാൻ മിസ്സിംഗ് കേസ് നിലനിൽക്കുകയാണ്. സാജൻ എവിടെയെന്നുള്ള ഒരു തെരച്ചിൽ പോലീസ് ഈ സമയത്തൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായതുകൊണ്ട് എങ്ങോട്ടെങ്കിലും മുങ്ങാനുള്ള സാധ്യത കൂടി പോലീസ് പരിശോധിക്കും. കാര്യം വിചാരണ നടക്കുന്ന കേസുകൾ നിരവധിയാണ് സാജൻ്റെ.
ഉം. ഉം. ആ. ഉം. ഉം.
അപ്പോൾ സാജൻ കോടതിയിൽ നിന്ന് വാറണ്ട് പുറപ്പെടുവിക്കുമ്പോൾ സാജനെ ഇവർ തന്നെ തപ്പിപ്പോകണം, ഇവർ തന്നെ പോയി കണ്ടുപിടിക്കേണ്ടി വരും.
അതെ. ഉം.
സാജന് വാറണ്ട് അടിച്ചു കഴിഞ്ഞാൽ പോലീസ് തന്നെ സാജനെ എടുത്ത് കോടതി കൊണ്ടുപോയി വെക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അതൊരു മെനക്കെട്ട പണിയാണ് സാജനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ സാജൻ്റെ കാര്യത്തിൽ പോലീസ് ഒരു അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾക്ക് ഈ ബൈജു പി ബാബുവിന് ഒരു കോൾ വരികയും ഈ വിവരം പറയുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസ് അന്ന് രാത്രി തന്നെ പരിശോധന നടത്തി. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഏരിയ മുഴുവൻ പോലീസ് അരിച്ചു പറക്കിയെങ്കിലും കിട്ടിയില്ല.
ഉം.
പിറ്റേന്ന് രാവിലെയാണ് ഇവർക്ക് ഈ പിന്നെ കേ തെക്കുംകൂപ്പിനകത്തെ ഒരു കുറ്റിക്കാട്ടിനുള്ളിൽ ഇത് ഈ ബോഡി കണ്ടെത്തുന്നത്. അപ്പോഴത്തേക്ക് ബോഡി ജീർണിച്ചു പോയി.
ഉം.
കൊന്നിട്ട് എനിക്ക് തോന്നുന്നു ദിവസങ്ങളോളം അവരവിടെ വെച്ചിരുന്നു.
വെച്ചിരുന്നു. ഉം.
ആ വെച്ചിരുന്നു. എന്നിട്ടാണ് ഇതിലെന്ത് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു സംശയം അവർക്കുണ്ടായിരുന്നു.
ഉം.
ഇത് കുഴിച്ചിടാൻ ഒരു നീക്കം അവിടെ നടന്നു.
ഓ.
ഈ കുറ്റിക്കാട്ടിനരികിൽ ഈ ഇവരെല്ലാവരോട് ചേർന്ന് കുഴിയും എടുത്തിട്ടുണ്ട് ഈ ബോഡി ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
പക്ഷേ അത് നടക്കാതെ വന്നപ്പോഴാണ് ഇവർ പായിൽ പൊതിഞ്ഞ മൃതശരീരം ഈ കുറ്റിക്കാട്ടിൽ കളഞ്ഞിട്ട് പോയത്. കുറ്റിക്കാട്ടിൽ സ്ഥിരമായി വേസ്റ്റ് ഇടുന്ന സ്ഥലം കൂടിയാണ്.
ഓ.
ആ ഒരു ഏരിയയിൽ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടാറുണ്ട്.
ഉം. ഉം.
അത് തട്ടിയപ്പോൾ ഇവർ വിചാരിച്ചു ഇത് ഇങ്ങനെയുള്ള കേസായിരിക്കും, അല്ല ഇങ്ങനെയുള്ള വേസ്റ്റ് വല്ലതും തട്ടിയതായിരിക്കാമെന്നൊരു സംശയമുള്ളതുകൊണ്ട് നാട്ടുകാരും അത് ഈ രാത്രിയിൽ തന്നെ സ്മെല്ലടിച്ചിട്ട് നാട്ടുകാരെ അതിനെ അത്ര കാര്യമായിട്ട് എടുത്തില്ല, കാര്യമായി എടുത്തില്ല.
ഉം. എടുത്തില്ല. ഉം.
അതാണ് ഈ ഒരു പ്രശ്നം പറ്റിയത്. അത് എന്താ കൊന്നു വെട്ടി അരിഞ്ഞു. അവർ കൊന്നതും പോരാഞ്ഞിട്ട് വെട്ടി അരിഞ്ഞു. അവരുടെ മൊഴി പ്രകാരം സാജൻ ഷർട്ടില്ലാതെ കസേരയിൽ വന്നിരുന്നു.
ഉം.
അപ്പോഴാണ് പുറകിൽ നിന്ന് അടിച്ചതെന്നാണ്.
ഉം.
പുറകിൽ നിന്ന് അത് നേരത്തെ തന്നെ തീരുമാനമെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. മാത്രമല്ല, സ്ഥിരമായി മദ്യപിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരാളെ കൊലപ്പെടുത്തുമെന്ന് ഈ സാജൻ പറയുമായിരുന്നു.
ആ കൂട്ടത്തിൽ, അതായത് എട്ടംഗ സംഘത്തിലെ ഒരാളെ സാജൻ കൊലപ്പെടുത്തും എന്നാണ് സാജൻ്റെ ഭീഷണി പലപ്പോഴും ആ ഭീഷണി അവിടെ ഉണ്ടായിരുന്നത്.
ആ, ഭീഷണിയുണ്ട്. ഉം.
അതുകൊണ്ടാണ് ഇവർ കൊല്ലാൻ തീരുമാനിച്ചത്. കൊന്നത് അവർ തന്നെയാണെന്ന് പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ ഗുണ്ടകളുടെ അവസാനം ഇതൊക്കെ തന്നെ, അവസാനം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അവസാനം എങ്ങനെയാണ്? അതെ.
എല്ലാം നമ്മളിപ്പോൾ എത്രയോ കേസുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
നമ്മളെത്രയോ കേസുകൾ ഇവിടെ കണ്ടിട്ടുള്ളതാണ്.
അതെ.
ഇവിടെ കാക്കാനീഷിനെയൊക്കെ കാക്കാനീഷൊക്കെ ഇവിടെ വിലസി നടന്ന ഗുണ്ടയാണ്. കാക്കാനീഷിനെ തീർത്ത് കളഞ്ഞത് ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള കുറച്ച് പയ്യന്മാർ ചേർന്നിട്ടാണ് കാക്കാനീഷിനെ അവർ തീർത്ത് കളഞ്ഞത്.
ഉം.
അത്തരത്തിലുള്ള ഒരുപാട് ഗുണ്ടകൾക്ക് ഈ വാളെടുത്തവൻ, ജോണേട്ടൻ പറഞ്ഞ പോലെ തന്നെ വാളെടുത്തവരൊക്കെ വാളാൽ അവസാനിക്കുക എന്നുള്ളത് ഒരു പ്രധാന സാധനമാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഈ പ്രധാന പ്രശ്നം ഈ ലഹരി വിൽപ്പന അടക്കം ഈ സാജൻ സാമുവലിനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഉം.
സാജൻ സാമുവൽ വിദ്യാർത്ഥികൾക്ക് വഴിയാണ് ലഹരി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
അത് ഒരു പ്രത്യേകതയുണ്ട്, വിദ്യാർത്ഥികൾക്ക് ലഹരി കൊടുക്കും, പ്രധാനമായിട്ടും പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്.
ഉം.
അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ലഹരി ആദ്യം അവർക്ക് കൊടുത്ത് ശീലിപ്പിക്കും. കൊടുത്ത് ശീലിപ്പിച്ചാൽ പിന്നെ അവരെ കാരിയർമാരാക്കി മാറ്റാൻ പറ്റും. അവർ വഴി ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കേസാവത്തുമില്ല, മെനക്കേട് വരത്തില്ല, മെനക്കെട്ട കേസ് വരത്തുമില്ല.
ഓ, അങ്ങനെയാണ്. ഉം. ഉം.
മാത്രമല്ല ഈ വിദ്യാർത്ഥികളായതുകൊണ്ട് ചെറുപ്പക്കാർ ഈ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചുകൊണ്ട് പോ പോവുകയും ചെയ്യും. സാജൻ ഇതും കൊണ്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അത് മേടിക്കാൻ വരുന്ന മൊത്തം ക്രിമിനലുകളായിരിക്കും.
അതെ അതെ,
ആ സാജനെ അവർ തന്നെ ഒറ്റുവെന്നും സാജനറിയാം.
അറിയാം. ഉം.
സാജനാണെങ്കിൽ അല്ല, ലഹരി കടത്തുകാരുടെയും ഗുണ്ടകളുടെയൊക്കെ പരിപാടി ഇതൊക്കെ തന്നെ.
ഉം.
ഗുണ്ടായി ഗുണ്ടകളായി മാറുന്നത് തന്നെ ഈ ലഹരിയുടെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പാലായിലെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ പത്തൊമ്പതിനായിരത്തി ഇരുപത്തി മൂന്ന് പേര്, പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേര് പിന്നെ ഡി അഡിക്ഷനുമായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
അതിൽ പതിനയ്യായിരത്തിന് മുകളിലും രാസലഹരിക്കാരാണ്.
ഉം.
മദ്യം ഉപയോഗിച്ചിട്ട് ഡി അഡിക്ഷൻ വന്നതല്ല. പാലായിലെ എക്സൈസിൻ്റെ വിമുക്തി ഡി അഡിക്ഷൻ കേന്ദ്രം, അവിടെ വന്നവരുടെ കണക്കാണ് കണക്കാണ് പറയുന്നത്. അതായത് ആ ഒരു ഏരിയയിൽ മൊത്തത്തിൽ ഇരിക്കുന്ന ആ സാധനമാണ് പാല ഡി അഡിക്ഷൻ സെൻ്റർ.
ഉം. ഉം.
അവിടെ മാത്രം പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേര്. അപ്പോൾ ഇവർ ചെയ്യുന്ന ഈ ഗുണ്ടാസംഘങ്ങളുടെ പ്രധാന പരിപാടി ഇതുപോലെ ലഹരി കച്ചവടം, ലഹരി വിൽപ്പനയ്ക്ക് കാരിയർമാരെ ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ നടന്ന് ആരെങ്കിലുമൊക്കെ കൊല്ലുമ്പോൾ ആലോചിക്കണ്ടേ,
അതെ, തിരിച്ച് എപ്പോഴായാലും കിട്ടും.
തിരിച്ചെപ്പോഴായാലും തേടി വരും.
അതെ,
ഒരേ ഏത് ഗുണ്ടയും മറ്റൊരു ഗുണ്ട തീർക്കും, ആ ഗുണ്ടയെ വേറെ ആരെങ്കിലും തീർക്കും.
തീർക്കും.
ഇതിങ്ങനെ ചെയിൻ പോലെ പോയിക്കൊണ്ടേ ഇരിക്കും. അതിലും വലിയ ഒരു ഗുണ്ട പിന്നെ പാ ഈ പായിൽ പൊതിഞ്ഞ് കുറ്റിക്കാട്ടിലെറിഞ്ഞു, ബാക്കിയുള്ള സംഘങ്ങൾ ചേർന്ന്.
ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ, കൈ വെട്ടി അരിഞ്ഞു കളഞ്ഞു, കൈ വെട്ടി എറിഞ്ഞു കളഞ്ഞു. കൈയും കാലും ഒക്കെ പല ഭാഗങ്ങളായിട്ടാണ് പോലീസിന് ബോഡി കിട്ടിയത്. അഴുകി പോയൊരു ബോഡി കുറ്റിക്കാട്ടിൽ ഈച്ച അരിച്ച് കിടന്നപ്പോൾ ആണ് സാജൻ സാമുവൽ അറിയാൻ അറിയാ അറിയാൻ ഇനിയൊന്നുമില്ല, മരണപ്പെട്ടു പോയി.
അതെ,
സാജൻ സാമുവലിനെ പോലുള്ള ഗുണ്ടകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇങ്ങനെയുള്ള പ്രവൃത്തികളുമായിട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ പായിലൊക്കെ പൊതിഞ്ഞ് ആരെങ്കിലും കുറ്റിക്കാട്ടിക്കൊണ്ടിടും, അവിടെ കിടന്ന് അഴുകും.
ഇടും. അതെ.
പോലീസ് കണ്ടാ ഭാഗ്യം, ബോഡിയെങ്കിലും വീട്ട് വീട്ടുകാർക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉം. കിട്ടും.